അസ്സലാമു അലൈക്കും. രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളെ, നിങ്ങൾക്ക് വേണ്ടി പുതിയതായി തയ്യാറാക്കിയ മോഡൽ പേപ്പറാണ് അരക്കൊല്ല പരീക്ഷയ്ക്ക് വേണ്ടി പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾക്ക് പുതിയ പുസ്തകമല്ലേ, അതുകൊണ്ട് പഴയ പേപ്പർ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് പുതിയ പേപ്പറാണ് നിങ്ങൾക്ക് വേണ്ടി പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. നമുക്ക് നേരെ നോക്കാം. ഇത് അക്കീദൻ്റെ പേപ്പറാണ്. ബാക്കി പേപ്പറുകളൊക്കെ ഇൻഷാ അല്ലാ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നേരെ നോക്കാം അല്ലേ. ഒന്നാമത് നമുക്ക് ചേരുംപടി ചേർക്കാനാണ്. അഥവാ അവിടെ നാലല്ല അഞ്ച് ചോദ്യങ്ങളുണ്ട്. അഞ്ച് ചോദ്യത്തിന് യോജിച്ചത് ചേർത്തി കൊടുക്കാൻ ഓരോ ചോദ്യത്തിൻ്റെ നേരെ ഓരോ പെട്ടികളുണ്ട് അല്ലേ. ആ പെട്ടിക്ക് നമുക്ക് അപ്പുറത്ത് 5 ഓപ്ഷൻസ് ഇല്ലേ, അതിന് യോജിച്ചതെടുത്ത് ആ പെട്ടിക്ക് നമുക്ക് എഴുതി കൊടുക്കണം. അത് നമുക്ക് നോക്കിയാലോ. മൂസ അലൈഹിസ്സലാം. മൂസ എന്ന പേരിൻ്റെ നേരെ ഒരു ഐന് കണ്ടോ? അത് മൂസാ നബി അള്ളാഹ്ക്ക് അടുത്ത ആളായതുകൊണ്ടേ അലൈഹിസ്സലാം എന്ന് പറയില്ലേ നമ്മൾ അല്ലേ. ഇപ്പം നമ്മൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും. അതേപോലെ മൂസാ നബിനെ നമ്മളെന്താ പറയുക? അലൈഹിസ്സലാം. ആ അലൈഹിസ്സലാം എന്നതിൻ്റെ ഐനാണ് ചുരുക്കി അവിടെ ഇട്ടിരിക്കണത് കേട്ടോ. ഇപ്പം നമ്മൾ ഡോക്ടറെ കാണാൻ പോകുമ്പോഴേ ഡോക്ടറിൻ്റെ പേരിൻ്റെ മുമ്പിൽ ഒരു DR എന്നുണ്ടാവില്ലേ. ചിലപ്പോൾ കുഞ്ഞുമക്കൾ, നിങ്ങൾ കുഞ്ഞു മക്കളായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഏതായാലും മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം. എന്താണ് മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ അള്ളാഹു ഇറക്കി കൊടുത്ത കിതാബിൻ്റെ പേര്? നമ്മുടെ ഓപ്ഷൻസിൽ നോക്കി, അപ്പുറത്തുള്ള ഓപ്ഷൻസിൽ 5 എണ്ണം ഉണ്ട്. നിങ്ങൾ ശരിയായത് നിങ്ങൾ തൊടി, നിങ്ങൾ തൊട്ടോ. ഇനി ഞാൻ പറയട്ടെ, തൗറാത്ത് അല്ലേ? മൂസാ നബിൻ്റെ അള്ളാഹു ഇറക്കി കൊടുത്ത ഗ്രന്ഥം കിതാബ് തൗറാത്ത് അല്ലേ? എന്നാൽ അത് ഒന്നാമത്തെ പെട്ടിയിൽ എഴുതി കൊടുക്കണം കേട്ടോ. നിങ്ങൾ വല്ല വിരലുകൊണ്ട് അവിടെ എഴുതി കൊടുത്തോളി. ഇനി നമുക്ക് രണ്ടാമത്തത് ദാവൂദ് നബി അലൈഹിസ്സലാം. ദാവൂദ് നബി അലൈഹിസ്സലാം. ഏതാണ് ദാവൂദ് നബിൻ്റെ ഗ്രന്ഥം? നമ്മുടെ ഓപ്ഷൻസിൽ നിങ്ങൾ വിരൽ വെച്ചോ, ശരിയായത് നിങ്ങൾ വിരൽ വെക്കി. എന്നിട്ട് ഞാൻ പറയാം കേട്ടോ. നമ്മുടെ അഞ്ചാമത്തിൽ വിരൽ വെക്കി. അഞ്ചാമത്തത് ഏതാണ്? സബൂർ അല്ലേ? സബൂർ അല്ലേ ദാവൂദ് നബിക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത ഗ്രന്ഥം കിതാബ് അല്ലേ? അത് രണ്ടാമത്തെ പെട്ടിയിൽ എഴുതി കൊടുക്കണം കേട്ടോ. നിങ്ങൾ വിരലുകൊണ്ട് വലിയ എഴുതി കൊടുത്തോളി. ഇനി നമ്മൾ മൂന്നാമത്തത് ഖിയാമത്ത് നാൾ അല്ലേ? നമ്മുടെ ഈ കാണുന്ന ലോകമൊക്കെ നശിക്കൂലേ ഖിയാമത്ത് നാളിൽ അല്ലേ? അപ്പം എന്താ ഉണ്ടാവുക? നമ്മുടെ ഓപ്ഷൻസിൽ എന്താ ഉള്ളത്? നിങ്ങൾ വിരൽ വെച്ചോ, ഞാൻ ഇപ്പോൾ പറയും ചെയ്തു അല്ലേ? വിരൽ വെച്ചോ. നാലാമത്തത് അഥവാ എല്ലാം നശിക്കും ഖിയാമത്ത് നാൾ, അഥവാ നമ്മുടെ ലോകത്തെ അവസാന ദിവസം, അതിൽ എല്ലാം നശിക്കും. അപ്പോൾ നമ്മുടെ ഓപ്ഷൻസിൽ നാലാമത്തത് കേട്ടോ, എല്ലാം നശിക്കും. അതവിടെ എഴുതി കൊടുക്കണം കേട്ടോ, വിരലുകൊണ്ട് വല്ലേ. ഇനി നാലാമത്തത് എന്താ? നന്മ ചെയ്തവർക്ക്, അഥവാ നല്ലത് ചെയ്തവർക്ക്. നിങ്ങൾ ഇന്ന് എന്തൊക്കെ നന്മ ചെയ്തു? നിങ്ങൾ കമൻറ്റ് എഴുതിക്കോളി, എന്തൊക്കെ നന്മ ചെയ്തു? നിങ്ങൾ വീട് അടിച്ചു വരാൻ വേണ്ടി ഉമ്മച്ചിനെ സഹായിക്കലുണ്ടോ? പാത്രം മോറാൻ സഹായിക്കലുണ്ടോ? നിങ്ങൾ ചെയ്ത നന്മകൾ കമൻറ്റായി എഴുതിക്കോളൂ കേട്ടോ. ഏതായാലും നമുക്ക് അവിടെ എന്താണ് എഴുതി കൊടുക്കാനുള്ളത്? നമ്മുടെ ഓപ്ഷൻസിൽ ഏറ്റവും മുകളിലുള്ളത് അതിൻ്റെ പ്രതിഫലം. എന്താ വായിക്കുക? വായിച്ചാൽ കുറച്ച് ടൈറ്റ് ഉണ്ടാവും, ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതിൻ്റെ പ്രതിഫലം. ആ തി ന് രെ എന്നാണ് ഇടുക. പക്ഷെ നമ്മൾ എന്താ വായിക്കേണ്ടത്? അതിൻ്റെ ൻ്റെ എന്നങ്ങനെ എഴുതുക, ന് പ്ലസ് ര, അങ്ങനെയാണ് അതിൻ്റെ, അതിൻ്റെ. പിന്നെ എകാരട്ടപ്പോൾ അതിൻ്റെ എന്നായിട്ട് മാറി. അതുപോലെ തന്നെ പ്രതിഫലം എന്നുള്ളതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് എഴുതണം. പ്രത്യേകിച്ച് പ്ര എന്ന് എഴുതുമ്പോൾ പ പ്ലസ് റ, പ്ര, പ്രതി ഫലം. ഫലം എന്ന് എഴുതുമ്പോൾ നമ്മൾ സാധാരണ അറബിയിൽ ഫസ്വൻ, ഫനസ്വൻ ഇതൊക്കെ പഠിച്ചില്ലേ ഈ വാക്കുകൾ? അതിലെ ഫ എന്നല്ല കേട്ടോ, അങ്ങനെ എഴുതരുത്. നമ്മൾ അത് ശ്രദ്ധിച്ച് എങ്ങനെ എഴുതണം? പ്രതിഫലം അഥവാ പ പ്ലസ് ഹ ഇട്ടിട്ട് ആ രൂപത്തിൽ തന്നെ എഴുതണം കേട്ടോ. പ്രതിഫലം, ഫലം. അപ്പോൾ നന്മ ചെയ്തവർക്ക് അള്ളാഹു അതിൻ്റെ പ്രതിഫലം നൽകും. അപ്പോൾ നമ്മൾ എന്താണ് പെട്ടിയിൽ എഴുതി കൊടുക്കാനുള്ളത്? നന്മ ചെയ്തവർക്ക് അതിൻ്റെ പ്രതിഫലം. ഇനി അഞ്ചാമത്തത് കിതാബുകൾ. എത്ര കിതാബുകളാണ് അള്ളാഹു നബിമാർക്ക് ഇറക്കി കൊടുത്തത്? എത്ര ഉണ്ട്? നമ്മുടെ ഓപ്ഷൻസ് നിങ്ങൾ തൊട്ടോ? രണ്ടാമത്തതാണല്ലേ. എന്താണ് അതിൻ്റെ ഉത്തരം? 4. 4 കിതാബുകളില്ലേ? ഏതൊക്കെയാണെന്നൊപ്പം പറയും. ഖുർആന്, തൗറാത്ത്, സബൂർ, ഇഞ്ചീല്. ഇത് ആർക്കൊക്കെ കിട്ടിയെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇത് ഏതൊക്കെ നബിമാർക്കാണ് കിട്ടിയെന്നുള്ളത് നിങ്ങൾ കമൻറ്റായി എഴുതിക്കോളട്ടോ, നിങ്ങൾക്ക് അറിയാൻ നോക്കാലോ. അങ്ങനെ നമുക്ക് നമ്മുടെ ക്ലാസ് ഒരു ആക്റ്റീവായി എടുക്കാം. മറിച്ച് നേരെ നിങ്ങളിങ്ങനെ കേട്ട് പോകുമ്പോൾ ഒരു എനർജി കിട്ടൂല. നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കമ്മ്യൂണിക്കേറ്റ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴാണ് ഒന്നുകൂടി നിങ്ങളിതിലിങ്ങനെ ലയിച്ച് വരുള്ളൂ. അപ്പോഴേ പെട്ടെന്ന് പഠിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ശരിയായിട്ട് പൂരിപ്പിച്ചില്ലേ? നമുക്ക് ഓരോന്നിനും 2 മാർക്ക് വെച്ച് ഇതിൽ കിട്ടുന്നുണ്ടോ? അപ്പോൾ നമുക്ക് അവിടെ 10 മാർക്ക് ഇൻഷാ അല്ലാഹ് നേടിയെടുക്കാൻ സാധിക്കും ഈ രൂപത്തിൽ. ഇനി മക്കളെ, നമുക്ക് രണ്ടാമത്തെ വർക്ക് എന്താണ്? യോജിച്ചത് എടുത്തെഴുതാനാണ് അല്ലേ? അവിടെ ബ്രാക്കറ്റിൽ ചില കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് നമുക്ക് ബ്രാക്കറ്റിലുള്ളത് വായിക്കാം. എന്തൊക്കെയാണ്? ഇഞ്ചീല്, 30 ഏടുകൾ, മലക്കുകൾ, 10 ഏടുകൾ, നബിമാർ. ഇതല്ലേ ബ്രാക്കറ്റിലുള്ളത്? ഇത് യോജിച്ച അടിയത്തെ ചോദ്യങ്ങൾക്ക് നമ്മൾ യോജിച്ചെടുത്ത് കൊടുക്കണം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കിയാലോ? ആദം നബി അലൈഹിസ്സലാമിന്, ആദം നബി അലൈഹിസ്സലാമിന് ബ്രാക്കറ്റിൽ നിന്ന് എന്തെടുത്ത് എന്നൊക്കെ എഴുതുക? നിങ്ങൾ വിരൽ വെക്കുക. നിങ്ങൾ വിരൽ വെച്ചിട്ട് ശരിയാവുണ്ടോ നോക്കി, എന്നിട്ട് ഉസ്താദ് പറയാം കേട്ടോ.
പറയട്ടെ, ബ്രാക്കറ്റിലുള്ളത് നാലാമത്തത് 10 ഏടുകൾ അല്ലേ? 10 ഏടുകളാണ് ആദം നബി അലൈഹി സ്വലാമിന് ഉള്ളത്. നിങ്ങൾ കറക്റ്റായിട്ട് അവിടെ വിരൽ വെച്ചിരുന്നോ? വിരൽ വെച്ചോര് വിരൽ വെച്ചു എന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തത്, എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവർ ആരാണ്? എപ്പോഴും അള്ളാഹു പറയണത് മാത്രം അനുസരിച്ച് അള്ളാഹു പറയണത് പൂർണ്ണമായി കേട്ട് ജീവിക്കുന്നത് ആരാണ്? ആരാണ്? നിങ്ങൾ വിരൽ വെക്കുക, ബ്രാക്കറ്റിലുണ്ട്, വിരൽ വെച്ചോ? പറയട്ടെ, മൂന്നാമത്തെ ആൾക്കാർ ആരാ? മലക്കുകൾ. എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവർ മലക്കുകളാണ്. ഇനി മൂന്നാമത്തത് എന്താണ്? സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതർ, ഏറ്റവും നല്ല അടിപൊളി ആൾക്കാരാരാ? നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളല്ലേ, നമ്മളൊക്കെ പഠിച്ചത് അള്ളാഹു അല്ലേ? അതിലേറ്റവും ശ്രേഷ്ഠർ, ഏറ്റവും ഉന്നതരായ ആൾക്കാരാരാണ്? ആരാണ്? നിങ്ങൾ ബ്രാക്കറ്റിൽ തൊട്ടോ പറയട്ടെ, നമ്മുടെ ബ്രാക്കറ്റിൽ ഏറ്റവും അവസാനത്തത് അഞ്ചാമത്തത് പറയട്ടെ, നബിമാർ അല്ലേ? നബിമാരാണ് സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരായ ആളുകൾ കേട്ടോ. ഇനി നാലാമത്തത് ഇദ്രീസ് അലൈഹിസ്സലാമിന്. ഇദ്രീസ് അലൈഹിസ്സലാമിന് എത്ര ഏടുകളുണ്ട്? നിങ്ങൾ വിരൽ തൊടി ബ്രാക്കറ്റിൽ പറയട്ടെ, 30 ഏടുകൾ അല്ലേ? ബ്രാക്കറ്റിൽ രണ്ടാമത്തതാണ്, 30 ഏടുകളാണ് ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് ഉള്ളത്. ഇനി അഞ്ചാമത്തത് ഈസാ നബി അലൈഹിസ്സലാമിന് എന്താ ഉള്ളത്? ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ഗ്രന്ഥം കിതാബ് ഏതാണ്? നിങ്ങൾ ബ്രാക്കറ്റിൽ നിങ്ങൾ സൂപ്പറായിട്ട് തൊടി പറയാട്ടോ. ഒന്നാമത്തതാണ്. എന്താണ് ഒന്നാമത്തത്? ഇഞ്ചീല് അല്ലേ? ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ കിതാബിൻ്റെ പേര് ഇഞ്ചീൽ എന്നല്ലേ? അപ്പോൾ എല്ലാവരും ശരിയായിട്ട് കൃത്യമായിട്ട് എഴുതിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അവിടെ നമുക്ക് ഓരോന്നിനും ഓരോ മാർക്ക് വെച്ച് 5 മാർക്കാവും. അപ്പോൾ നമുക്ക് മുകളിൽ 10 മാർക്കും ഇവിടെ 5 മാർക്കും എത്ര ഇപ്പോൾ 15 മാർക്കായി അല്ലേ മക്കളെ? ഇനി നമ്മുടെ മൂന്നാമത്തെ വർക്ക് പൂരിപ്പിക്കാനാണ്. നിങ്ങൾ റെഡിയല്ലേ? പൂരിപ്പിക്കാൻ റെഡിയല്ലേ? അവിടെ കുറച്ചുണ്ട്, അതിൻ്റെ ഇടയിലുള്ള നമ്മൾ പൂരിപ്പിക്കണം. അവിടെ ആദ്യം നമുക്ക് പുള്ളിക്കുത്ത് പുള്ളിക്കുത്ത് പുള്ളിക്കുത്ത്. ഒന്നാമത്തതേ എന്താണ്? ആദ്യം തുടക്കത്തിൽ പുള്ളിക്കുത്തുകളാണ്. അവിടെ അലൈഹിസ്സലാം എന്നുള്ള ചിഹ്നമുണ്ട് അല്ലേ? സൂറ് എന്ന കാഹളത്തിൽ ഡാഷ് പുള്ളിക്കുത്ത് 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 ഈ ലോകം അവസാനിക്കും. അപ്പോൾ ഇടയിലുള്ള നമുക്ക് എന്താ കൊടുക്കുക? ആരാണ് കാഹളത്തിൽ ഊതുന്നത്? ഇസ്രാഫീൽ അലൈഹിസ്സലാം അല്ലേ? ഇസ്രാഫീൽ എന്ന മലക്കല്ലേ സൂറ് എന്ന കാഹളത്തിൽ ഊതുക. അപ്പോൾ സൂർ എന്ന കാഹളത്തിൽ ഊതുന്ന മലക്കിൻ്റെ പേര് നമ്മൾ അവിടെ എഴുതി കൊടുക്കണം. എന്താണ്? ഇസ്രാഫീൽ.
ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറ് എന്ന കാഹളത്തിൽ എന്താ ചെയ്യുക? ഓടുകയാണോ, ചാടുകയാണോ, മാന്തുകയാണോ, ഊതുകയാണോ? ഊതല്ലേ? ഊതുമ്പോഴാണ്, സൂറ് എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഈ ലോകം അവസാനിക്കും എന്നാണ് പേപ്പറിലുള്ളത്. നമ്മളെ ബുക്കിൽ എന്താ ഉള്ളത്? നശിക്കുന്നത്. അവസാനിക്കണോ നശിക്കണോ ഒക്കെ ഇവിടെ ഒന്ന് തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ബുക്കിൽ എന്താ ഉള്ളത്? നശിക്കുന്നത്. ഏതായാലും നമ്മൾക്ക് പൂരിപ്പിക്കാനുള്ളത് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുക അല്ലേ? ഇനി രണ്ടാമത്തത്, രണ്ടാമത് ഊതുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ എന്താണ് കൊടുക്കാനുള്ളത്? നിങ്ങൾ മനസ്സിലൊന്ന് പറയും, എന്നിട്ട് ഉസ്താദ് പറയാം. കിട്ടിയോ? നിങ്ങൾ മനസ്സിൽ പറഞ്ഞോ? രണ്ടാമതായിട്ട് സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോൾ എന്താ സംഭവിക്കും? മരിച്ചവരെല്ലാം ജീവിക്കും. മരിച്ചവരെല്ലാം ജീവിക്കും. നമ്മളെ മരിച്ചു പോയവരൊക്കെ നമ്മുടെ പള്ളിയിൽ അവർക്കുള്ള പ്രത്യേകം കടക്കാനുള്ള കബറിൻ്റെ ഉള്ളിൽ കടന്നുറങ്ങല്ലോ ഇപ്പോൾ അല്ലേ? അപ്പോൾ രണ്ടാമതായിട്ട് ഇസ്രാഫീൽ അലൈഹിസ്സലാം ലോകാവസാന സമയത്ത് ഈ സൂറിൽ ഊതും. അപ്പോൾ ഊതുമ്പോൾ ഖബറിന്നോരൊക്കെ ഇങ്ങനെ നീച്ച് വരും കേട്ടോ. അതെപ്പോഴാണ്? രണ്ടാമത്തെ ഊത്തിലാണ്. അപ്പോൾ രണ്ടാമത് ഊതുമ്പോൾ മരിച്ചവരെല്ലാം ജീവിക്കും. ഇനി മൂന്നാമത്തത്, നബിമാരിൽ പ്രധാനികളാണ് ആര്? നബിമാരിൽ ഏറ്റവും ടോപ്പാര? നബിമാരെന്നെ ടോപ്പാണ് അല്ലേ? നബിമാരിൽ ഏറ്റവും ഉന്നതരായ ആൾക്കാർ, അവരിൽ ഏറ്റവും ടോപ്പാരാണ്? ആരാണ്? മുർസലുകൾ അല്ലേ? നിങ്ങളതന്നെയല്ലേ മനസ്സിൽ പറഞ്ഞത് അല്ലേ? ഞങ്ങളവിടെ സ്ക്രീനിൽ വലിയ ഇത് കൊടുത്തോളി. മുർസലുകൾ. നബിമാരിലും ഏറ്റവും മികച്ചതാരാണ്? മുർസലുകൾ. കാരണം എന്താന്നോ? എല്ലാ മുർസലുകളും നബിമാർ ആണ്. എന്നാലേ എല്ലാ നബിമാർക്കും മുർസല് എന്ന ഉത്തരവാദിത്തമല്ല, മുർസല് എന്ന പദവില്ല. അതൊന്നും വേണ്ട. ഒക്കെ പാടെ പറഞ്ഞാൽ കുട്ടികൾക്ക് എന്ത് ചെയ്യും? വീഡിയോ വീഡിയോ പോട്ടെ. അവിടെ മുർസലുകൾ എന്ന് പൂരിപ്പിക്കട്ടോ. ഇനി മക്കളെ നമുക്ക് നാലാമത്തത് എന്താണ്? അവിടെ എന്താ ഉള്ളത്? പുള്ളിക്കുത്തിന് ശേഷം കിതാബുകളും പിന്നെയും ഡാഷ് പുള്ളിക്കുത്തുകൾ കുറേ ഉണ്ട് അല്ലേ? ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയത്. അപ്പം അള്ളാഹു ഇറക്കിയ കിതാബുകളുടെ എണ്ണം നമ്മളവിടെ കൊടുക്കണം. രണ്ടാമത്തെ പുള്ളിക്കുത്തിൻ്റെ അവിടെ അള്ളാഹു ഇറക്കിയ ഏടുകളുടെ എണ്ണം കൊടുക്കണം. നമുക്ക് കൊടുത്താലോ? നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിൽ പറഞ്ഞിട്ട് ഞാൻ പറയാം. മനസ്സിൽ നിങ്ങൾ പറഞ്ഞോ? പറയട്ടെ. 4 കിതാബുകളും 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയത് അല്ലേ? നിങ്ങളതന്നെയല്ലേ പറഞ്ഞത്? 4 മാർക്കാണ് കേട്ടോ അതിന്. മക്കളെ, ഇത് നാലും നല്ല മാർക്കുള്ള ചോദ്യമാണ്. 4ഉം 3ഉം 3ഉം 4ഉം. അപ്പം എത്രയായി? 8ഉം 11ഉം 14 മാർക്കായി. ഈ 4 ചോദ്യത്തിന് വന്ന് 14 മാർക്കാണ്. അപ്പോൾ ഇത് സൂപ്പറായിട്ട് നിങ്ങൾ എഴുതണം കേട്ടോ.
ഇനി മക്കളെ, ഇതിൽ അഞ്ചാമതൊരു ചോദ്യമുണ്ട്. 53 വയസ്സായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നിങ്ങൾ സലാത്ത് ചൊല്ലിയോ അല്ലേ? നമ്മുടെ പുന്നാര നബിൻ്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലണ്ടേ? എന്താ ചൊല്ലുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് എന്ത് ചെയ്തു? 53 വയസ്സുള്ളപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് എന്താ ചെയ്തത്? നമ്മൾ പറഞ്ഞോ? എന്നാ പറയട്ടെ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട് ഏതാണ്? മക്കയാണ് അല്ലേ? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നതൊക്കെ അല്ലേ? പെട്ടെന്നൊരു ദിവസം നാടും നാട്ടിലുള്ള ആൾക്കാരെയും വീടും വീട്ടിലുള്ള ആൾക്കാരെയും എല്ലാവരെയും ഒഴിവാക്കിയിട്ട് നബി തങ്ങൾക്ക് മദീനയിലേക്ക് പോവേണ്ടി വന്നു. അതിനാണ് ഹിജറ പോവാന്ന് പറയണത്. ഹിജറ എന്ന് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം തന്നെ എന്താന്നോ? എല്ലാം ഒഴിവാക്കി പോവാന്നാണ്. അതിൻ്റെ കാരണം എന്ത് ചെയ്യുന്നോ? അന്ന് ശത്രുക്കളെ നമ്മുടെ നബിതങ്ങളെയും ആൾക്കാരൊക്കെ ഉപദ്രവിച്ച് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് എല്ലാം ഒഴിവാക്കി പോവേണ്ടി വന്നു അല്ലേ? എങ്ങോട്ട്? മദീനയിലേക്ക്. മദീനയിൽ നബിതങ്ങൾക്ക് വീടുണ്ടോ, കുടുംബക്കാരുണ്ടോ, പൈസ ഉണ്ടോ? ഒന്നുമില്ല. എല്ലാം ഒഴിവാക്കി പോകേണ്ടി വന്നു. അത് വലിയ പ്രയാസമല്ലേ? നമ്മൾ 2 ദിവസം ഉമ്മാൻ്റെ വിരുന്ന് പോയാൽ തന്നെ നമുക്ക് ഉമ്മച്ചില്ലാതെ നിൽക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പോൾ അത് ഭയങ്കര വലിയൊരു സംഭവം ഉണ്ടോ അന്ന്. അത് പോട്ടെ, പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ വലിയ ക്ലാസ് സൂപ്പറായിട്ട് ഉസ്താദ് പഠിപ്പിച്ചു, ഉസ്താദ്മാർ പഠിപ്പിച്ചെന്നുള്ളൂ കേട്ടോ. നമുക്കൊന്ന് ക്രമത്തിൽ പറഞ്ഞാലോ? നിങ്ങൾ ഒപ്പം പറയോ? ഒന്നെന്താണ്? അള്ളാഹുവിലുള്ള വിശ്വാസം. നമ്മൾ അള്ളാഹിനെ വിശ്വസിക്കണ്ടേ? ഉസ്താദ് വിശദീകരിക്കണില്ല കേട്ടോ, വീഡിയോ നീണ്ടു പോവും. അതൊക്കെ ഉസ്താദ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവില്ലേ ക്ലാസ്സിൽ നിന്ന്? നിങ്ങൾക്ക് വേറെ വിശദീകരണ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒന്ന്, അള്ളാഹുവിലുള്ള വിശ്വാസം. രണ്ട്, അള്ളാഹുവിൻ്റെ മലക്കുകളിലുള്ള വിശ്വാസം. മൂന്ന്, അള്ളാഹുവിൻ്റെ കിതാബുകളിലുള്ള വിശ്വാസം അല്ലേ? അള്ളാഹുവിൻ്റെ കിതാബുകളിലുള്ള വിശ്വാസം, അതല്ലേ മൂന്നാമത്തത്. അള്ളാഹു നമുക്ക് എത്ര കിതാബ് ഇറക്കിക്കണ്? 4 കിതാബ് അല്ലേ? ആ കിതാബ് നമ്മുടെ കയ്യിലുള്ള നോട്ടിക്കിനെ പോലെയാണോ? അതും പേപ്പർ ഇതും പേപ്പർ, അങ്ങനെ നമ്മൾ കരുതാൻ പറ്റുമോ? പറ്റൂല. അത് അള്ളാഹുവിൻ്റെ കിതാബാണ്. അള്ളാഹു പറഞ്ഞ കാര്യങ്ങളാണ് അതിലുള്ളത്. നമ്മൾ അതേപോലെ എങ്ങനെ ജീവിക്കണം, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, നമ്മൾ എന്ത് ചെയ്താൽ സ്വർഗം കിട്ടും, എന്ത് ചെയ്താലാണ് നരകം കിട്ടുക, ഈ കാര്യങ്ങളൊക്കെ അള്ളാഹു ആ കിതാബിൽ പറഞ്ഞേക്കണ് അല്ലേ? അപ്പം അത് നമ്മൾ വിശ്വസിക്കണ്ടേ? അത് നമ്മളത് സാധാരണ നോട്ട് ബുക്ക് പോലെയോ കഥ ബുക്ക് പോലെയോ ഒന്നുമല്ലല്ലോ അല്ലേ? ആ കിതാബുകളെ നമ്മൾ ബഹുമാനിക്കുകയും നമ്മളതിനെ വിശ്വസിക്കുകയും ചെയ്യണം. അപ്പോൾ ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തത് ഏതാണ്? അള്ളാഹുവിൻ്റെ കിതാബുകളിലുള്ള വിശ്വാസം.
ഇനി രണ്ടാമത്തത് കേട്ടോ, ഉത്തരം എഴുതാന്നുള്ളതിൽ ഉത്തരം എഴുതാം എന്നതിൽ രണ്ടാമത്തതാണ് മക്കളെ, നബിമാരുടെ പേര് കേൾക്കുമ്പോൾ എന്തു പറയണം അല്ലേ? മൂസാ നബി, ഈസാ നബി, ഇബ്രാഹിം നബി, സ്വാലിഹ് നബി, ലൂത്ത് നബി, അയ്യൂബ് നബി, ഇതൊക്കെയല്ലേ നബിമാർ? ഒരു വലിയ മഹാന്മാരല്ലേ? ഓരോ പേര് നമ്മുടെ പേര് പറയണ പോലെ അല്ലേ? അങ്ങനെ പറയാൻ പറ്റുമോ? മോനു, കുഞ്ഞു, കുഞ്ഞാണി അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. ഓരോ പേരിൻ്റെ കൂടെ നമ്മൾ എന്തും കൂടിയും പറയണം, അലൈഹിസ്സലാം അല്ലേ? എന്താ പറയാ? അലൈഹി സലാം, അലൈഹിസ്സലാം എന്ന് പറയണം. അപ്പം എങ്ങനെ നമ്മൾ കൂട്ടി പറയല്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാം, ലൂത്ത് അലൈഹിസ്സലാം, സ്വാലിഹ് അലൈഹിസ്സലാം, അങ്ങനെ നമ്മൾ കൂട്ടി പറയണ്ടേ? അവരെ നമ്മൾ ബഹുമാനിച്ച് തന്നെ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് അവിടെ ഉത്തരം എഴുതേണ്ടത്? അലൈഹിസ്സലാം. എന്താ അതിൻ്റെ അർത്ഥം? അവരുടെ മേലിൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ എന്നാണ് പറയണത്. അലൈഹിസ്സലാം, അവരുടെ മേലിൽ, ഈ നബിമാരുടെ മേലിൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ എന്ന്. ഇനി മൂന്നാമത്തെ ചോദ്യം, നമ്മുടെ കിതാബ് ഏതാണ്? 4 കിതാബില്ലേ, അതിൽ നമ്മുടെ കിതാബ് ഏതാണ്? ഏതാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയാം. നിങ്ങൾ പറഞ്ഞില്ലേ, എല്ലാവരും ശരിയുത്തരം പറഞ്ഞു എന്ന് ഉസ്താദ് വിശ്വസിക്കുകയാണ്. പറയട്ടെ, ഖുർആൻ അല്ലേ? അതന്നെയല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്താണ് ഖുർആൻ? ഇതല്ലേ നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത കിതാബ്, ആ ഗ്രന്ഥം അല്ലേ? എന്താണത്? ഖുർആൻ അല്ലേ? ആ ഖുർആനെ നമ്മൾ വളരെയേറെ ബഹുമാനിക്കുകയും അത് പാരായണം ചെയ്യുകയും ചെയ്താലേ നമ്മൾ ഖിയാമത്ത് നാളിൽ നമുക്കൊക്കെ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് ഖുർആൻ അങ്ങനെ പറയും, ഇവൻ ഈ കുട്ടിയുണ്ടല്ലോ, ഈ കുട്ടി ഇന്നെ നല്ല രൂപത്തിൽ ബഹുമാനിച്ചിരുന്നു, നല്ല രൂപത്തിൽ ഓതിയിരുന്നു, നല്ല രൂപത്തിൽ ഖുർആൻ പഠിച്ചിരുന്നു എന്നൊക്കെ പറയും. പ്രത്യേകിച്ച് മക്കളെ, നമ്മൾ മദ്രസക്ക് പുസ്തകം വരൂലേ? അപ്പോൾ നമ്മൾ പുസ്തകം അതിൽ ഖുർആനൊക്കെ അല്ലേ, അത് നമ്മളിങ്ങനെ തൂക്കിയിട്ട് പോരാൻ പറ്റുമോ? ഇല്ല. നമ്മൾ മുട്ടും കൈൻ്റെ അവിടെ ഇങ്ങനെ മടക്കുക, മടക്കിയിട്ട് നമ്മുടെ നെഞ്ഞോട് ചേർത്ത് പിടിച്ച് നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ ഖുർആന് മനസ്സിലാവും, ഈ കുട്ടിയാ നല്ല സൂപ്പർ കുട്ടിയാട്ടോ, ഇന്നെ ബഹുമാനിക്കുന്നുണ്ട്, ഇന്നെ ബഹുമാനിക്കുന്നുണ്ട്, അതുകൊണ്ട് അള്ളാഹിനോട് നല്ല പ്രത്യേകം പറഞ്ഞങ്ങാണ്ട് നല്ല സ്വർഗത്തിൽ സ്ഥാനം വാങ്ങി കൊടുക്കണമെന്നൊക്കെ ഖുർആന് കരുതിക്കോളും. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് പിടിക്കലില്ല. അപ്പോൾ പിന്നെ നിങ്ങളോട് അങ്ങനെ പറയണമെന്നില്ല അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയല്ലേ പിടിക്കല് മദ്രസക്ക്? ആരെങ്കിലും അങ്ങനെ പിടിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ ശ്രദ്ധിച്ചോളൂ കേട്ടോ. നാലാമത്തെ ചോദ്യം എന്താണ്? നമുക്ക് കാണാൻ കഴിയാത്ത 3 വസ്തുക്കളുടെ പേരെഴുതാനാണ് അല്ലേ? നിങ്ങൾ മനസ്സിൽ കരുതി ആരൊക്കെയാണെന്നുള്ളത് അല്ലേ? നിങ്ങൾ മനസ്സിലിങ്ങനെ പറഞ്ഞോളി. ഞാൻ പറയട്ടെ, ഒന്ന് മലക്കുകൾ അല്ലേ? മലക്കുകൾ നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ ജിന്നുകൾ, നിങ്ങൾ ജിന്നെന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ പിശാചുക്കൾ. ഇവരെ കുറിച്ച് കുറേ പറയാനുണ്ട്, അപ്പോൾ വീഡിയോ കുറേ നീണ്ടുപോകും. അവരെക്കുറിച്ച് പ്രത്യേകം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഉസ്താദ് കമൻ്റായിട്ട് എഴുതി തരാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ കേട്ടോ, കമൻ്റായിട്ട് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയാത്ത മൂന്ന് വസ്തുക്കൾ, മൂന്ന് വിഭാഗം ആരൊക്കെയാണ്? ഒന്ന് മലക്കുകൾ, രണ്ട് ജിന്നുകൾ, മൂന്ന് പിശാചുക്കൾ. മക്കളെ, നമ്മുടെ അവസാന ചോദ്യത്തിലേക്കാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമുക്ക് ശരി കണ്ടെത്താനാണ് കേട്ടോ. കറക്റ്റ് നോക്കിയിട്ട് നമ്മൾ കള്ളി നോക്കി ശരി ഇടണം. നമുക്ക് നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം, ഷീസ് നബി അലൈഹിസ്സലാമിന് ഏടുകൾ ലഭിച്ചു. അത് എത്ര ഏടാ? മൂന്ന് ഓപ്ഷൻസ് അവിടെ ഉണ്ട്. പറയല്ലേ നമ്മൾ? 10, 20, 50. ഇതിലേതാണ് ശരി? ഏതാണ് ശരി? നിങ്ങളവിടെ സ്ക്രീനിൽ വല്ല ശരി കറക്റ്റ് ഇട്ട് നോക്കി. എന്നിട്ട് ഉസ്താദ് പറയാം, നിങ്ങൾ പറയണതും ഉസ്താദ് പറയണതും കറക്റ്റാണോ നോക്കട്ടോ. പറയട്ടെ, 50. ആരൊക്കെയാണ് 50-ൽ കൃത്യമായിട്ട് ശരിയിട്ടവർ? 50-ൽ കൃത്യമായിട്ട് ശരിയിട്ടവർ കമൻ്റായിട്ട് 50 നിട്ടോളൂ കേട്ടോ. നമ്മൾ അല്ലേ, ഷീസ് നബി അലൈഹി സ്വലാമിന് എത്ര ഏടാണ് അള്ളാഹു നൽകിയത്? 50 ഏടുകൾ അല്ലേ? എവിടെയാണ് 50? മൂന്നാമത്തെ കള്ളിയിൽ അല്ലേ? അപ്പം മൂന്നാമത്തെ കള്ളിയിൽ അവിടെ നമ്മൾ ശരിയിടണം കേട്ടോ. ഇനി രണ്ടാമത്തത്, ഡാഷ് അനുസരിച്ചാണ് അമല് ചെയ്യേണ്ടത്. അവിടെ എന്തൊക്കെയാ ഓപ്ഷൻസ് ഉള്ളത്? സബൂർ, ഇഞ്ചീല്, ഖുർആന്. ഇത് മൂന്നും അള്ളാഹു ഇറക്കിയ കിതാബുകളാണ്. പക്ഷെ നമ്മൾ ഏതനുസരിച്ചാണ് ജീവിക്കേണ്ടത്? നിങ്ങൾക്കറിയില്ലേ? അറിയില്ലേ? നിങ്ങൾ വല്ല സ്ക്രീനിൽ എഴുതി നോക്കി. എഴുതിയോ? പറയട്ടെ. മൂന്നാമത്തത് എന്താണ്? മൂന്നാമത്തത് ഖുർആന് അല്ലേ? ഖുർആൻ അനുസരിച്ചാണ് നമ്മൾ അമല് അഥവാ ആരാധനാകർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തത് ആദ്യ മനുഷ്യൻ അല്ലേ? അള്ളാഹു പടച്ച ആദ്യത്തെ മനുഷ്യൻ ആരാണ്? ആരാണ്? ഒന്ന് ഓപ്ഷൻസ് നോക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, 2 ജിബ്രീൽ അലൈഹിസ്സലാം, 3 ആദം നബി അലൈഹിസ്സലാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും അല്ലേ? അറിയില്ലേ? മൂന്നാമത്തതല്ലേ ആദം നബി അലൈഹിസ്സലാം അല്ലേ? ആദം നബിനല്ലേ അള്ളാഹു ആദ്യമായിട്ട് പടച്ചത്? ആദ്യത്തെ മനുഷ്യനപ്പം ആരാണ്? മൂന്നാമത്തെ കള്ളിയിൽ ശരിട്ടെടുത്തോളി, ആദം നബി അലൈഹിസ്സലാം. ഇനി നാലാമത്തത് കേട്ടോ, എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയൂ. ആരുടെ എണ്ണം അള്ളാഹ്ക്ക് മാത്രം അറിയണത്? ഓപ്ഷൻസ് നോക്കിയാലോ? നബിമാർ, മലക്കുകൾ, പിശാചുക്കൾ.
ഏതാണ് ഉത്തരം? നിങ്ങൾ വിരൽ വെച്ചില്ലേ? പറയട്ടെ, രണ്ടാമത്തതല്ലേ മലക്കുകൾ അല്ലേ? രണ്ടാമത്തെ കള്ളിയിൽ സ്ക്രീനിൽ ശരിയിട്ട് കൊടുത്തോളി അല്ലേ? മലക്കുകളുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയൂ അല്ലേ? ഇനി നമ്മൾ അവസാനത്തെ ചോദ്യമാണ് കേട്ടോ. ഒരുമിച്ച് കൂട്ടപ്പെടും എവിടെ? സ്വർഗത്തിൽ, മക്കയിൽ, മഹ്ശറയിൽ. എവിടെയാണ് അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടുക? എവിടെ ഒരുമിച്ച് കൂട്ടി നിർത്തുക? അള്ളാഹു എല്ലാവരും ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം ഏതാണ്? ഒന്നാമത്തെ സ്വർഗമാണോ? സ്വർഗത്തിൽ എല്ലാവരും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമോ? ഇല്ലല്ലോ. രണ്ടാമത് മക്കയിൽ. മക്കയിൽ ലോകത്തെ എല്ലാവരും ഒരുമിച്ച് കൂട്ടുമോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ മൂന്നാമത്തെ കള്ളി തന്നെ എവിടെ? മഹ്ശറയിൽ അല്ലേ? അവിടെ ശരിയിട്ട് കൊടുത്തോളി. മഹ്ശറയിലല്ലേ അള്ളാഹു നമ്മളെ വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂട്ടുക. എന്നിട്ട് നമുക്ക് നല്ല കാര്യങ്ങളാണ് നമ്മൾ ചെയ്തതെന്നുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് നമ്മൾ ചെയ്ത കർമ്മങ്ങളൊക്കെ ഒരു ബുക്കിൽ എഴുതിക്കണ്. അത് നമുക്ക് വലത്തെ കയ്യിലാണ് തന്നിട്ട് വല്ല സ്വർഗത്തേക്കാണ് പോയിക്കോന്ന് പറയില്ലേ. അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ പോവാനും പരീക്ഷയ്ക്ക് ഫുള്ള് പഠിക്കാനും അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി മക്കൾ എന്ത് ചെയ്തോളി, നിങ്ങൾക്ക് മാത്രം ഫുൾ മാർക്ക് കിട്ടിയാൽ പോരല്ലോ, നമ്മൾ ചങ്ങാഴ്ചയാക്കും ചങ്ങായിമാർക്കും എല്ലാവർക്കും ഇത് വിട്ടുകൊടുത്തിട്ട് ഓർക്കൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു എല്ലാവർക്കും ഫുൾ മാർക്കും അതിനനുസരിച്ച് നമുക്ക് ജീവിക്കാനുമുള്ള ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി അടുത്ത ഏതാ പേപ്പർ വേണ്ടതെന്നുള്ള മക്കൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.